നമുക്ക് ചുറ്റും എന്ത് നടന്നാലും വളരെ പേഴ്സണലി അത് എടുക്കുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് വ്യക്തികൾ. അത് ചില ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോടുകൂടി നമുക്കൊന്ന് മാറ്റിയെടുക്കാനോ മാറി ചിന്തിക്കാനോ സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും അത് നിങ്ങളെന്ന വ്യക്തിയുടെ കുറ്റമോ കുറവോ ആയിരിക്കില്ല ഓരോ വ്യക്തികളും പറയുന്നത്. അവരുടെ ഫ്രസ്ട്രേഷനൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്നവരോട് അല്ലെങ്കിൽ സറൗണ്ടിങ്ങിൽ നിൽക്കുന്ന ആരെയാണോ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റുന്നത് അവരോട്, ആരോടാണോ വൾണറബിൾ ആകാൻ പറ്റുന്നത് അവരോടൊക്കെ ആയിരിക്കും അവർ കാണിക്കുക. അതായത് അർത്ഥത്തിൽ നിങ്ങൾ വലിയ മിസ്റ്റേക്ക് ചെയ്തിട്ടൊന്നും ആകണം എന്നില്ല. രണ്ടാമത്തേത്, നിങ്ങൾക്കൊരു യൂണിക്നെസ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെന്ന വ്യക്തിയിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ മികച്ചതാണ്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് സെൽഫ് അവയർനെസ് ഉണ്ട്, ഇംപ്രൂവ്മെന്റ് വേണം, അങ്ങനെ നിങ്ങൾ നിങ്ങളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അത് വളരെ വളരെ അത്യാവശ്യമാണ് പേഴ്സണലി നമ്മൾ കാര്യങ്ങൾ എടുക്കാതിരിക്കാൻ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വ്യക്തമായ ബൗണ്ടറീസ് വേണം. നമ്മളെ കൊണ്ട് എന്ത് പറ്റും, എന്തൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ നോ പറയാൻ പറ്റണം, ഇതിനെയൊക്കെ കുറിച്ചൊരു ധാരണ വേണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് സർക്കിൾ വേണം. അല്ലാതെ എപ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ കുറഞ്ഞിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും പേഴ്സണലൈസ് ചെയ്യില്ലേ? അതുകൊണ്ട് അത് വേണ്ട. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സർക്കിളിൽ മാത്രം നമ്മുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു മോശ സ്വഭാവമാണ് മറ്റൊരു വ്യക്തി എന്തായിരിക്കും ചിന്തിക്കുന്നതെന്ന് ഇങ്ങനെ അസ്യൂം ചെയ്യും. വേണ്ട, അസ്യൂം ചെയ്യണ്ട, ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുക, എന്താ അങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ എന്താ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ. അല്ലാതെ പേഴ്സണലൈസ് ചെയ്ത് നമ്മളെന്തിനാ വിഷമിക്കുന്നത്? പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. അതായത് നമ്മളെ തന്നെയാണോ പറഞ്ഞതെന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ടൊരു കാര്യത്തിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് അല്ലെ? അപ്പൊ ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മളൊരു കോഗ്നേറ്റീവ് ഡിസ്ട്രോഷൻ, അതായത് തെറ്റായ ഒരു ചിന്താരീതി അവിടെ വന്നിട്ടുണ്ട്, എനിക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ എന്താണ് ഉദ്ദേശിച്ചത് പറഞ്ഞത്, അങ്ങനെ ഒന്ന് പോസ് എടുക്കാനായിട്ട് റെഡിയാവുക. പിന്നെ എപ്പോഴും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അപ്രൂവൽ കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് പീപ്പിൾ പ്ലീസിംഗ് എന്ന് പറയുന്ന ഒരു നേച്ചറും കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനം എടുക്കാനും നിങ്ങളുടേതായിട്ടുള്ള നിലയിൽ നിലനിന്ന് പോകാനും ഒക്കെയുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ നിങ്ങൾ നേടിയെടുക്കാൻ മാത്രമല്ല വിനിയോഗിക്കാനും ശീലിക്കണം. പേഴ്സണലി കാര്യങ്ങൾ എടുക്കുന്ന, എന്ത് സംഭവിച്ചാലും അത് ഞാൻ കാരണം എന്ന് വിചാരിക്കുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കും. അവർക്ക് ഇതൊന്ന് പങ്കുവെച്ചു കൊടുക്കുക. കാരണം ഇത്രയും കാര്യങ്ങൾ അവരവരുടെ ജീവിതത്തിൽ അഡാപ്റ്റ് ചെയ്തെടുക്കേണ്ട കഴിവുകൾ തന്നെയാണ്, തിരിച്ചറിവുകളുമാണ്.